Welcome to Jes Fashions. Readymade salwar സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്ലിൻ ഫാബ്രിക്കിലാണ്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് മോഡലിലാണ്. രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈനാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ പ്ലെയിൻ ഷെയ്ഡിൽ സ്ട്രെയിറ്റ് പാൻ മോഡലിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിൻ്റോടുകൂടിയാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് പിങ്ക് കളറിലാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ നാലെൻഡിൽ ലേസ് വർക്കോട് കൂടിയാണ്. മിൻറ്റി ഗ്രീൻ കളറിൽ വരുന്ന കളക്ഷനാണ് അടുത്തത് കാണുന്നത്. അടുത്ത ഷെയ്ഡ് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1550 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നു മീഡിയം മുതൽ 3XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോറ Cotton ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. വർക്ക് ഡിസൈനാണ്. ഐവറി ഷെയ്ഡിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് മോഡലിലാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1450 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്രിക്കും ഓറഞ്ചും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈനിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ വന്നിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് പലാസോ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് പർപ്പിൾ ടോണിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ക്രീം ഷെയ്ഡിലും മൾട്ടി ഷെയ്ഡിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കോറ Cotton ഫാബ്രിക്കിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലൂവും യെല്ലോയും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഗ്രീനും ക്രീമും കൂടെ കോമ്പിനേഷൻ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. സ്ലിറ്റ മോഡലിലാണ്. റേറ്റ് വരുന്നത് 299 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank you.